बाकी हम उधर बैठेंगे पब्लिक मीटिंग में। ಏನದು?
നമസ്കാരം. കുഴിയിൽ നിന്ന് പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ് congress പാർട്ടി. ഒരു കാലത്ത് 400-ലധികം സീറ്റുകളിൽ ഒറ്റയ്ക്ക് വിജയിച്ച congress ഇൽ നിന്ന് ഒരു സീറ്റിന് വേണ്ടി മറ്റു പാർട്ടികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ദില്ലി കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തേണ്ട congress നേതാവ് രാഹുൽ ഗാന്ധിയാകട്ടെ ഒരു പ്രയോജനവുമില്ലാതെ ഭാരത് ജോഡോ ന്യായ് യാത്ര എന്ന പേരിൽ ടൂർ നടത്തുന്നു. ഇതിനിടയിലായിരുന്നു കേരള മുൻ congress മന്ത്രിയുടെ മകളും congress നേതാവുമായ padmajavenugopal എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് BJPയിലേക്ക് ചേക്കേറിയത്. ഇത് congress നേതൃത്വത്തെ വല്ലാതെ തന്നെയാണ് ഞെട്ടിച്ചതും. തുടർന്ന് വമ്പൻ വെളിപ്പെടുത്തലുകളാണ് മാധ്യമങ്ങൾക്ക് മുൻപിൽ padmajavenugopal നടത്തുന്നത്. അതിലൊന്നായിരുന്നു തനിക്ക് കുറി തൊടാൻ ഇഷ്ടമുള്ള ആളാണെന്നും എന്നാൽ താൻ കുറി തൊട്ട് പോകുമ്പോൾ congress നേതാക്കൾ തുറിച്ചു നോക്കാറുള്ളത് കാരണം മായ്ക്കാറുണ്ടെന്നും padmajavenugopal വെളിപ്പെടുത്തിയിരുന്നു. കോൺഗ്രസിന്റെ ഈ hindu വിരുദ്ധത ചർച്ച ചെയ്യുന്നതിനിടയിൽ മറ്റൊരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
बाकी हम उधर बैठेंगे पब्लिक मीटिंग में। ಏನದು?
കണ്ടല്ലോ, പത്മജയെ കൊണ്ട് കുറി തുടപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ കുറി തന്നെ തുടച്ചു. ദേശീയ പ്രസിഡന്റിനും അതേ ഗതി തന്നെയാണ്. congress അധ്യക്ഷൻ MALLIKARJUN KHARGE കുറി തുടയ്ക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നതും. അതിലൊന്നാണ് എന്തിനാണ് ഇവരൊക്കെ കുറി തൊടുന്നതിനെ ഇങ്ങനെ ഭയപ്പെടുന്നത് എന്ന് തന്നെയാണ്. കാരണം ഇന്ത്യയിൽ എല്ലാവർക്കും അവർ ആഗ്രഹിക്കുന്ന മതത്തിൽ വിശ്വസിക്കാനും അത് പ്രകടിപ്പിക്കാനുമുള്ള അവകാശമുണ്ട്. എന്നാൽ കോൺഗ്രസിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അരങ്ങേറുമ്പോൾ കോൺഗ്രസിന്റെ മുസ്ലിം പ്രീണനം തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാരണം നമുക്കറിയാം, രാജ്മോഹൻ ഉണ്ണിത്താനെ നമുക്ക് നെറ്റിയിലൊരു കുറിയില്ലാതെ കാണുവാൻ സാധിക്കില്ലായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിൽ നിന്നതോടെ, അതും മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലത്തിൽ നിന്നതോടെ ഒരു സുപ്രഭാതത്തിൽ ആ കുറിയങ്ങ് മായുകയായിരുന്നു. എന്തായാലും കോൺഗ്രസിന്റെ മുസ്ലിം സ്നേഹം തന്നെയാണ് ഇതിന് പിന്നിലുണ്ടെന്നത് വ്യക്തം.